മക്കളുടെ ചെലവിൽ അച്ഛനും അമ്മയും ജീവിക്കുക എന്ന് പറയുന്നത് ചില അച്ഛനമ്മമാർക്ക് വലിയ അഭിമാനമാണ്. എൻ്റെ മകൻ വാങ്ങിത്തന്നതാണ്, എൻ്റെ മകൾ വാങ്ങിത്തന്നതാണ് എന്ന അഭിമാനത്തോടെ ഏതൊരച്ഛനും അമ്മയും പറയും. കാരണം ചെറുപ്പം മുതൽ അവരെ കഷ്ടപ്പെട്ട് ഈ മാതാപിതാക്കൾ വളർത്തുന്നത് തങ്ങളുടെ മക്കൾ ഒരു നല്ല നിലയിൽ എത്തുന്നത് കാണാനാണ്. അവർ നല്ല നിലയിലെത്തിയാൽ അവരുടെ ചെലവിൽ കഴിയുമ്പോൾ ഏതൊരു മാതാപിതാക്കൾക്കും അതൊരു അഭിമാന നിമിഷം തന്നെയാണ്. എന്നാൽ അത്തരത്തിൽ അഭിമാനം തോന്നാത്ത ഒരു പിതാവ് തന്റെ മകളെ വെടിവെച്ചു കൊന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഹരിയാനയിൽ സംസ്ഥാന ടെന്നീസ് താരം രാധിക യാദവിനെ സ്വന്തം വീട്ടിൽ അച്ഛൻ വെടിവെച്ചു കൊന്ന സംഭവത്തിന്റെ കാരണം കണ്ടെത്തിയതായി പോലീസ്. മകൾ നടത്തിയിരുന്ന ടെന്നീസ് അക്കാദമി അടച്ചുപൂട്ടാൻ തയ്യാറാകാത്തതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് പിതാവ് ദീപക് യാദവ് പോലീസിന് മൊഴി നൽകി. ഇത് സംബന്ധിച്ച് ദീപക്കും രാധിക യാദവ് എന്ന ഇരുപത്തഞ്ച് വയസ്സുകാരിയായ മകളും രൂക്ഷമായ തർക്കം നിലനിന്നിരുന്നു. സംസ്ഥാന ടെന്നീസ് താരമായിരുന്ന രാധിക ടെന്നീസിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചിരുന്നത്. ഡബിൾസിൽ ഇന്റർനാഷണൽ ടെന്നീസ് ഫെഡറേഷൻ റാങ്കിങ്ങിൽ നൂറ്റി പതിമൂന്നാം സ്ഥാനത്താണ്. അടുത്തിടെ തോളിന് പരിക്കേറ്റതിനെ തുടർന്ന് കോർട്ടിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിയാതെയായി. ഇതോടെ കുട്ടികളെ പരിശീലിപ്പിക്കുന്നതിനായി ഒരു ടെന്നീസ് അക്കാദമി സ്ഥാപിച്ചു. പിന്നാലെ മകളുടെ വരുമാനം കൊണ്ട് ജീവിക്കുന്നുവെന്ന് പറഞ്ഞ് അച്ഛനെ ആളുകൾ പരിഹസിക്കാൻ തുടങ്ങി. പരിഹാസം വർദ്ധിച്ചതോടെ ടെന്നീസ് അക്കാദമി അടച്ചുപൂട്ടാൻ അച്ഛൻ ആവശ്യപ്പെട്ടു. എന്നാൽ മകൾ അതിന് തയ്യാറായിരുന്നില്ല. ഇതിന്റെ പേരിൽ ഇരുവരും തമ്മിൽ തർക്കം രൂക്ഷമാവുകയും ഒടുവിൽ കൊലപാതകത്തിലേക്ക് നയിച്ചെന്നും എഫ്ഐആറിൽ പറയുന്നു. രാവിലെ പാൽ വാങ്ങാനായി വസീറാബാദ് ഗ്രാമത്തിലേക്ക് പോകുമ്പോൾ ആളുകൾ മകളുടെ വരുമാനം കൊണ്ട് ജീവിക്കുന്നുവെന്ന് പറഞ്ഞ് ഇദ്ദേഹത്തെ വളരെയധികം കളിയാക്കുമായിരുന്നു എന്ന് ഇദ്ദേഹം പോലീസിനോട് പറയുന്നു. ഇത് വളരെയധികം അദ്ദേഹത്തെ വിഷമിപ്പിച്ചു. മകളുടെ സ്വഭാവത്തെക്കുറിച്ചും പലരും പല കഥകളും പറഞ്ഞു. ഇതോടെ ടെന്നീസ് അക്കാദമി അടച്ചുപൂട്ടാൻ ഇദ്ദേഹം മകളെ വല്ലാതെ നിർബന്ധിച്ചു. എന്നാൽ മകൾ വിസമ്മതിച്ചു. താൻ തന്റെ കഴിവുകൊണ്ട് നേടിയെടുത്തതാണെന്നും ഇതിന് അഭിമാനത്തിന്റെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് മകൾ തർക്കിച്ചു. എന്നാൽ ഇത് ഈ പിതാവിന്റെ അന്തസ്സിനെ വ്രണപ്പെടുത്തുകയും മനസ്സിനെ നിരന്തരം അലട്ടിക്കൊണ്ടിരിക്കുകയും പലപ്പോഴും മകളെ ഇല്ലാതാക്കാൻ തന്നെ തീരുമാനിക്കേണ്ടി വന്നുവെന്നും ഇദ്ദേഹം കരഞ്ഞുകൊണ്ട് പറയുന്നു. ആ ദേഷ്യത്തിന്റെ പുറത്ത് ലൈസൻസുള്ള റിവോൾവർ പുറത്തെടുത്ത് മകൾ മുകൾ നിലയിലെ അടുക്കളയിൽ പാകം ചെയ്യുമ്പോൾ വെടിവെച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് ഈ അച്ഛൻ ചോദ്യം ചെയ്യലിൽ പോലീസിനോട് പറഞ്ഞു. മകളുടെ അരയുടെ ഭാഗത്താണ് വെടികൊണ്ടത്. സംഭവം നടക്കുമ്പോൾ ദീപകിന്റെ ഭാര്യ മഞ്ജു താഴെ നിലയിലായിരുന്നു. പോലീസിനെ വിളിച്ചറിയിച്ചതും അമ്മ തന്നെയാണ്. എന്നാൽ പോലീസിൽ മൊഴി നൽകാൻ ഇവർ തയ്യാറായിട്ടില്ല. പനിയാണെന്ന് പറഞ്ഞ് മുറിയിലേക്ക് പോവുകയാണെന്ന് ചെയ്തതെന്ന് പോലീസ് പറയുന്നു. ദീപകിന്റെ സഹോദരൻ കുൽദീപ് യാദവിന്റെ മൊഴി പ്രകാരമാണ് പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
രാവിലെ പത്ത് മുപ്പതോടെ വീടിന്റെ മുകളിൽ നിന്ന് വലിയ ശബ്ദം കേട്ടതായും ഉടനെ തന്നെ പോയി നോക്കിയെന്നും കുൽദീപ് പറയുന്നു. അവിടെ എത്തിയപ്പോൾ രാധിക അടുക്കളയിൽ നിലത്ത് വീണ് കിടക്കുന്നു. കയ്യിൽ റിവോൾവറുമായി ദീപക് സമീപത്തു തന്നെയുണ്ട്. അതിനുശേഷം തന്റെ മകൻ പീയൂഷ് യാദവും അവിടേക്ക് ഓടിയെത്തി. ഇരുവരും ഉടൻ തന്നെ രാധികയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഡോക്ടർ മരണം സ്ഥിരീകരിച്ചിരുന്നു എന്നും കുൽദീപ് പറഞ്ഞു. ഒട്ടേറെ പുരസ്കാരങ്ങൾ നേടിയ ടെന്നീസ് താരമായിരുന്നു രാധിക. മരണത്തിൽ ഞെട്ടലുണ്ട്. എന്തുകൊണ്ടാണ് അവളെ കൊലപ്പെടുത്തിയതെന്ന് മനസ്സിലാകുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഗുരുഗ്രാമിലെ സെക്ടർ അൻപത്തിയേഴിൽ വ്യാഴാഴ്ച രാവിലെ പത്ത് മുപ്പതിനാണ് രാധിക വെടിയേറ്റ് കൊല്ലപ്പെട്ടത്. സ്വന്തം തോക്കുപയോഗിച്ച് അച്ഛൻ അഞ്ച് തവണ നിറയൊഴിക്കുകയായിരുന്നു. ഇതിൽ മൂന്നെണ്ണം ഇരുപത്തിയഞ്ചുകാരിയായ രാധികയുടെ ശരീരത്തിൽ തുളച്ചു കയറിയിട്ടുണ്ട്. അടുക്കളയിൽ പാചകം ചെയ്യുന്നതിനിടയിലാണ് സംഭവം നടന്നത്. സാമൂഹ്യ മാധ്യമത്തിലേക്ക് ചിത്രീകരിച്ച video റീൽസിനെ ചൊല്ലിയുള്ള തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നായിരുന്നു ആദ്യം വന്ന വാർത്തകൾ. എന്നാൽ അതിനു പിന്നാലെയാണ് മകളുടെ സമ്പാദ്യത്തിന് കീഴിൽ ജീവിക്കാൻ അദ്ദേഹത്തിന്റെ അന്തസ് അനുവദിച്ചിരുന്നില്ല. ഇതിനെ ചൊല്ലിയുണ്ടായ തർക്കമാണ് മകളെ കൊല്ലാൻ തയ്യാറായതെന്ന് ഈ പിതാവ് തന്നെ പോലീസിനോട് പറഞ്ഞിരിക്കുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.